രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ ശ്രദ്ധേയ കേന്ദ്രമായ വയനാട് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച റെക്കോർഡ് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിലാണ് യു ഡി എഫ്. എന്നാൽ ആനി രാജയിലൂടെ മണ്ഡലം പിടിക്കുവാനുള്ള കഠിന പ്രയത്നത്തിലുമാണ് L D F. N D A അനുകൂല വോട്ടുകൾ മുഴുവൻ സമാഹരിക്കാൻ കെ സുരേന്ദ്രന് കഴിയുമെന്നാണ് ബി ജെ പി ക്യാമ്പിൻ്റെ ആത്മവിശ്വാസം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. രണ്ടാം വരവിലും ആ വിസ്മയിപ്പിക്കുന്ന ഭൂരിപക്ഷം അദ്ദേഹത്തിന് നേടാൻ കഴിയുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അഞ്ചു ലക്ഷം വരെ ഭൂരിപക്ഷമാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. എന്നാൽ ഇത്തവണ പോരാട്ടം പഴയതിലും കനക്കുമെന്ന് എൽ ഡി എഫും എൻ ഡി എയും വിലയിരുത്തുന്നു. വയനാട്ടിൽ ഇടതുമുന്നണി ഇതുവരെ അവതരിപ്പിച്ച ഏറ്റവും ശക്തിയായ സ്ഥാനാർത്ഥിയായ ആനി രാജ ഇടതുപക്ഷ വോട്ടുകൾ പൂർണ്ണമായും സമാഹരിക്കുമെന്ന് എൽ ഡി എഫും വിലയിരുത്തുന്നു. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ വോട്ടുകൾ പൂർണ്ണമായും ആനി രാജയ്ക്ക് നേടാൻ കഴിഞ്ഞാൽ രാഹുലിന്റെ ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടാകും. കഴിഞ്ഞ തവണ ഇടതു ശക്തി കേന്ദ്രങ്ങളിലടക്കം രാഹുൽ ഗാന്ധി വൻ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം എൻ ഡി എ ക്യാമ്പിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൺപതിനായിരത്തിലധികം വോട്ട് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ലഭിച്ചിരുന്നു. ആ വോട്ടുകൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് നേടാൻ കഴിഞ്ഞില്ല. എൻ ഡി എ അനുകൂല വോട്ടുകൾ മുഴുവൻ സമാഹരിക്കാൻ കെ സുരേന്ദ്രന് കഴിയുമെന്നാണ് ബി ജെ പി ക്യാമ്പിന്റെ വിലയിരുത്തൽ. സുരേന്ദ്രൻ അധികമായി പിടിക്കുന്ന വോട്ടുകളും രാഹുലിന്റെ ഭൂരിപക്ഷത്തെ ബാധിക്കും. ന്യൂനപക്ഷ വോട്ടുകളും മണ്ഡലത്തിൽ നിർണായകമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ചരിത്ര ഭൂരിപക്ഷം ആവർത്തിക്കുമെന്ന് ഉറപ്പിച്ചു പറയാനാവാത്ത സാഹചര്യമുണ്ടെങ്കിലും എല്ലാ വിഭാഗങ്ങൾക്കിടയിലും സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി എന്നത് യു ഡി എഫ് ക്യാമ്പിന്റെ ആത്മവിശ്വാസം കൂട്ടുന്നു. എന്നാൽ പ്രചാരണ രംഗത്തെ രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യവും മണ്ഡലം നേരിടുന്ന വിഷയങ്ങളും എൽ ഡി എഫും എൻ ഡി എ ക്യാമ്പും പ്രചരണ ആയുധമാക്കുന്നത് യു ഡി എഫിന് വെല്ലുവിളിയാകും. രതീഷ്, Amrita News, Wayanad.